ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ചിരി വരുന്നുണ്ട്. ഞാനൊരു മോഡലിനെ കുറിച്ച് സംസാരിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വളരെ വളരെ വിവാദങ്ങളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലിനെ കുറിച്ച്. ആക്ച്വലി ഇവർ ചെയ്യുന്നത് മോഡലിംഗ് ആണെന്ന് പറയുന്നുണ്ടെങ്കിലും എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ അപ്പിയിടാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത് ആ വീഡിയോ. ശരിക്കും പണ്ടുള്ള ആൾക്കാർ ഈ നമ്മളെ ഈ ശൗചാലയങ്ങൾ ഉണ്ടാവുന്നതിന് മുന്നേ ഏതെങ്കിലുമൊക്കെ പറമ്പിലൊക്കെ പോയിട്ടായിരിക്കുമല്ലോ. ആ ഒരു ഇതാണ് ഇവർ മോഡലിംഗ് എന്ന് പറഞ്ഞ് കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ കണ്ടപ്പോൾ എനിക്ക് ഫസ്റ്റ് അത് അങ്ങനെയാണ് സ്ട്രൈക്ക് ചെയ്തത്. അപ്പോൾ ഈ മോഡലിൻ്റെ പേരോ ഊരോ ഇവരുടെ ഐഡിയോ ഒന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഞാൻ അങ്ങനെ പറയുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു പബ്ലിസിറ്റിയാണ്, ഒരു പ്രൊമോഷനാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഇതുപോലൊരു ലേഡിയുടെ വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ അവരുടെ പേര് പറഞ്ഞപ്പോൾ എന്നോട് കമൻസിൽ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളിങ്ങനെ പറയുമ്പോൾ അവർക്ക് പ്രൊമോഷനല്ലേ നിങ്ങൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ലേഡിയുടെ പേര് പറയാത്തത്. അപ്പോൾ ഈ ലേഡി ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇവിടെ കൊടുക്കാം. ഈ കാണുന്നതൊക്കെ മോഡലിംഗാന്ന് വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാര്യം നമ്മൾ ഫാഷൻ TV എന്ന പണ്ട് കേൾക്കുമ്പോൾ നമുക്ക് ഒരു അയ്യേ എന്നുള്ള ഒരു ഇതാണ്. പക്ഷേ ഇപ്പം ഫാഷൻ TV എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഫാഷൻ TV കാണാനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും അല്ലേ? അപ്പം അതുപോലെ ഫാഷൻ TV-ക്കകത്ത് ഈ ടേപ്പ്, അതായത് ബ്ലാക്ക് ടേപ്പ് ഒട്ടിച്ചിട്ട് ടു പീസ്, നമ്മൾ ടു പീസ് വേറെ ബ്രായും പാൻറ്റീസും ധരിക്കുമ്പോൾ ബ്ലാക്ക് കളർ ടേപ്പ് ഒട്ടിച്ച് നമ്മുടെ പ്രൈവറ്റ് പാർട്ടുകൾ മറച്ചിട്ട് മോഡൽസ് നടന്നു വരാറുണ്ട്. എനിക്ക് തോന്നണം അതിന് വീണ്ടും ഒരു അന്തസ്സുണ്ട് എന്നെനിക്ക് തോന്നണു. എനിക്കിപ്പോൾ ഈ സ്ത്രീ മോഡലിംഗ് ചെയ്യുന്നതിനോ അവർ തുണി അഴിച്ച് മറ്റുള്ളവരെ കാണിക്കുന്നതിനോ എനിക്ക് അവരെ വിമർശിക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് അവരെ കുറ്റം പറയേണ്ട ഇതുമില്ല. ഇവരെ വിമർശിച്ചുകൊണ്ടുള്ള കുറേ വീഡിയോസ് ഞാൻ കണ്ടിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഇവരെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് വന്നത്, ഈ ലേഡിയെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് വന്നത്. ഇപ്പോഴും ഞാൻ പറയുന്നു, അവർ ഈ പറമ്പിൽ പോയിട്ട് നൈറ്റി പൊക്കിയിട്ട് പാൻറ്റീസ് ഊരി കുത്തിയിരിക്കുന്നതിന് എന്തായാലും ഞാൻ ന്യായീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇതൊന്നും ഒരിക്കലും മോഡലിംഗ് എന്ന് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. അത് മോഡലിംഗ് എന്ന് പറയാനും പറ്റൂല. ഇതിനെ നമ്മുടെ നാട്ടിൽ ഇതിനെ ശുദ്ധ അസംബന്ധം അല്ലെങ്കിൽ പോക്കൃത്തനം എന്നൊക്കെ പച്ച മലയാളത്തിൽ പറയും. അപ്പോൾ ഈ മോഡലിൻ്റെ ഇൻ്റർവ്യൂവും കൂടി കണ്ടിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നത്. അപ്പോൾ ഇവരുടെ ഇൻ്റർവ്യൂവിൽ ഇവർ പറയുന്ന കുറേ കാര്യങ്ങൾ എനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആയില്ല. അപ്പം അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം ഇവരുടെ ഇൻ്റർവ്യൂവിൽ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അവർ ഈ ഒരു ഫീൽഡിലോട്ട് വരാൻ കാരണം മക്കളുടെ പട്ടിണി മാറ്റാനാണെന്ന്. അതിപ്പോൾ പ്രോസ്റ്റിറ്റ്യൂഷൻ ചെയ്യുന്നവരും പറയാറുണ്ടല്ലേ, മക്കളെ വയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പണിക്ക് വന്നതെന്ന്. പക്ഷേ ആ പ്രോസ്റ്റിറ്റ്യൂഷൻ ചെയ്യുന്നവർ അവരുടെ മുഖം കൊണ്ടുവന്ന് പബ്ലിക്കിൽ കാണിച്ച് മറ്റുള്ളവരെ കാണിച്ചിട്ട് സ്വന്തം മക്കൾക്ക് മാനക്കേട് വരുത്തുന്ന രീതിയിലല്ല ചെയ്യുന്നത്. അവരവരുടെ ഗതികേട് കൊണ്ട് പ്രോസ്റ്റിറ്റ്യൂഷൻ ചെയ്തിട്ട് ആ കിട്ടുന്ന കാശ് കൊണ്ട് അവരെ മക്കളെ നല്ല രീതിയിൽ എത്തിക്കാറുണ്ട്. പക്ഷേ ഈ സ്ത്രീ പറയുന്നതിനോട് എനിക്ക് ഒട്ടും ലോജിക്കല്ലാത്ത കാര്യങ്ങളാണ് ഇവർ പറയുന്നത്.
പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഈ സ്ത്രീയോട് എനിക്ക് ദേഷ്യം തോന്നുന്നില്ല. ഇവർക്ക് ക്യാമറ പിടിച്ചുകൊടുത്ത് ഇവർക്കൊപ്പം നിൽക്കുന്ന ഒരു കൊഞ്ഞാണൻ, ഒരു വാഴപ്പിണ്ടി ഭർത്താവ്, വാഴയെന്ന് പറഞ്ഞാൽ വാഴയ്ക്കൂടെ നാണക്കേടുണ്ടാവും. ഇവരെ ലിറ്ററലി ഇവരെ വിറ്റ് തിന്നുന്ന ഒരു കൊഞ്ഞാണൻ ഭർത്താവുണ്ട്. അവനെ കൈ കിട്ടിയാൽ ഞാൻ കരണം അടിച്ചു പൊളിക്കും. കാര്യം എടേ, ഇവിടെ കയ്യും കാലം തളർന്ന് കിടക്കുന്നവർ ലോട്ടറി വിറ്റ് ജീവിക്കുന്നുണ്ട്. എഴഞ്ഞെഴഞ്ഞ് കുക്ക് ചെയ്യുന്ന ഒരാൾ, അതായത് വീൽ ചെയറിലല്ല, മലർന്ന് കിടന്നുകൊണ്ട് സ്ട്രെച്ചറിൽ കിടന്നുകൊണ്ട് അത് സ്ട്രെച്ചർ ഉരുട്ടിക്കൊണ്ടുപോയി കുക്ക് ചെയ്ത് തിന്നുന്ന ഒരു വീഡിയോ ഞാൻ ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതേ ഉള്ളൂ. അങ്ങനെ ആൾക്കാർ ജീവിക്കുന്ന സ്ഥലത്താണ് ഈ കൊണച്ച ന്യായീകരണം കൊണ്ടുവരുന്നത്. എന്താണ്? മക്കളെ പട്ടിണി മാറ്റാൻ തുണി അഴിച്ചു എന്ന്. അതിന് പറയുന്നത് ആരെയാ? കമ്മ്യൂണിറ്റിയെ. എൻ്റെ കമ്മ്യൂണിറ്റിയിലുള്ള ലേഡിയായിരുന്നു കേട്ടോ ഇവർ. ഇസ്ലാം കമ്മ്യൂണിറ്റിയിൽ നിന്നും പുറത്താക്കിയത് കൊണ്ടാണ് ഇവർ തുണി അഴിക്കാൻ തയ്യാറായതെന്ന്. എന്നിട്ട് അവരിപ്പം ചേർന്നിരിക്കുന്ന കമ്മ്യൂണിറ്റി എന്ന് വെച്ചാൽ ഹിന്ദുവാണ്. അപ്പൊ ഹിന്ദു സമുദായത്തിൽ എന്താ തുണിയഴിച്ച് കാണിക്കാൻ ലൈസൻസ് തന്നിരിക്കുകയാണോ? ഇല്ല. ഒരു സമുദായവും പറയുന്നില്ല നിങ്ങൾ തുണിയഴിച്ച് കാണിച്ച് പൈസ ഉണ്ടാക്കാൻ. അതൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. എന്നിട്ട് നമ്മൾ സമുദായത്തിന്റെ മേൽ കുറ്റം കൊണ്ട് വയ്ക്കുന്നതാണ്. മനസ്സിലായോ? അപ്പൊ ഇവർ കമ്മ്യൂണിറ്റിയെ പറയുന്നതിന് എനിക്ക് വിയോജിപ്പുണ്ട്. മക്കളുടെ പട്ടിണി മാറ്റാനാണെന്ന് പറയുമ്പോൾ ഈ ഗടാഗടിയനായ ഒരു ഭർത്താവ് കൂടെ ഉണ്ടെന്ന് പറയുന്നു. അവന്റെ കൈ എന്താ മാങ്ങ പറിക്കാൻ പോകുന്നു? അവന് വലിയ കൂലിപ്പണി എടുത്ത് മക്കളെ നോക്കിക്കൂടെ? ഭാര്യയുടെ ഉടുതുണി അഴിച്ച് പബ്ലിക്കിന്റെ മുന്നിൽ കൊണ്ട് കാണിച്ചിട്ട് കാശുണ്ടാക്കുന്നേക്കാളും നല്ലത് ഇവനും ആരുടെയെങ്കിലും ഉച്ഛിഷ്ടം തിന്നുന്നതാണ് അല്ലെ? ഒരു ഭാര്യയെ, ഒരു സ്വന്തം ഭാര്യയെ, അപ്പം അതായത് അവന് മെയ്യനെങ്കി പണിയെടുക്കാൻ വയ്യ, ഭാര്യയെ തള്ളിവിട്ട് കാശുണ്ടാക്കിയിട്ട് അവർ പറയുന്ന കൊണച്ച ന്യായീകരണമാണ് കമ്മ്യൂണിറ്റിയാണ് അവരെ ഇങ്ങനെ ആക്കിയത്. അത് ആ ഒരു കാര്യത്തിൽ എനിക്ക് വിയോജിപ്പുണ്ട്. പിന്നെ ഇവരിത് ചെയ്യാൻ പാടില്ല, ഇവരിന്നതേ ചെയ്യാവുന്നൊന്നും ഞാൻ സദാചാരവാദിയൊന്നുമില്ല, കടുംപിടുത്തവും കാണിക്കുന്നില്ല. പക്ഷേ ഇവർ കാണിക്കുന്നതിന് ഇവർ ക്യാപ്ഷൻ വെക്കുമ്പോൾ മോഡലിംഗ് എന്ന് വെക്കരുത്, ആഭാസത്തരം എന്ന് വെച്ചിട്ട് ഇവരിത് ചെയ്തോട്ടെ. പിന്നെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെയാണ് ഇവർ വന്ന് ഇത് ഇടുന്നത്. നിങ്ങൾക്കിതിന് കാശ് കിട്ടുന്ന വേറെ സൈറ്റ് ഉണ്ട്, അവിടെ പോയി ഇട്ടോ. അപ്പം നമ്മുടെ മക്കളൊന്നും അത് കാണത്തില്ല. കാര്യം ആര് സ്ക്രോൾ ചെയ്താലും കാണുന്ന രീതിയിലാണ് വീഡിയോ വന്ന് കിടക്കുന്നത്. പിന്നെ അവർ കൊടുത്ത ഇന്റർവ്യൂവിൽ ഈ സ്ത്രീ പറയുന്നത്, ഈ യുവ മോഡലിംഗ് എന്ന് പറഞ്ഞ് കന്നന്തിരിവ് കാണിക്കുന്ന, മോഡലിംഗ് എന്ന് പറഞ്ഞിട്ട് കന്നന്തിരിവ് കാണിക്കുന്ന ഈ സ്ത്രീ പറയുന്നത് അവരുടെ 14 വയസ്സുള്ളൊരു മോനുണ്ട്, ആ മകന് പ്രശ്നമില്ല എന്നാണ് പറയുന്നത്. അപ്പൊ എനിക്കാണ് 14 വയസ്സുള്ള ഒരു മകനുണ്ടായിട്ട് ഞാൻ ഇങ്ങനെ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞ് എൻ്റെ ഫേസും കാണിച്ചുകൊണ്ട് ഞാൻ കുളക്കടവെന്ന് കയറി വന്ന് എൻ്റെ നൈറ്റി പൊക്കി കാണിച്ചു കൊടുത്താൽ ഒന്നുകിൽ എൻ്റെ കുഞ്ഞുവെ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ എന്നെ തല്ലിക്കൊല്ലും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. പിന്നെ അപ്പം മകന് പ്രശ്നമില്ല എന്ന് ഇവർ പറയുന്നുണ്ട്. ആ മകന് നമ്മളാരും ചോദിച്ചിട്ടില്ല നിന്റെ അമ്മ ഇങ്ങനെ ചെയ്യുന്നതിൽ നിനക്ക് പ്രശ്നമുണ്ടോന്ന്. ഇതേപോലെ വേറൊരു വ്ളോഗറുണ്ട്, എന്നിലെ തേൻ കുടിക്കാൻ വരുന്നോ മധു നുകരാൻ വരുന്നോന്ന് ചോദിച്ച് രാത്രി ലൈവ് വന്നിട്ട് പൈസ അടയ്ക്കുന്നവർക്ക് കാണിച്ചു കൊടുക്കുന്ന ഒരു വേറൊരു ഐറ്റം ഉണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്തതാണ്. ഞാൻ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വീഡിയോയിൽ. അപ്പോൾ അത് റീച്ച് പോകും. അതുകൊണ്ട് ഞാൻ ഏകദേശം 2 lakhs പോയതായിരുന്നു ആ വീഡിയോ, ഞാൻ ഡിലീറ്റ് ചെയ്തു. അപ്പം എന്നിലെ തേൻ കുടിക്കാൻ വരുന്നു എന്നും പറഞ്ഞിട്ട് ഒരു യൂട്യൂബിൽ എല്ലാവരെയും മാടി മാടി വിളിക്കുന്ന ഒരു ആൻറ്റി ഉണ്ടായിരുന്നു. ആ ആൻറ്റിയും പറഞ്ഞത് എൻ്റെ മക്കൾക്ക് ഇതിൽ പ്രശ്നമൊന്നുമില്ല, കാണുന്നവർക്കാണ് പ്രശ്നം. അപ്പം അവരുടെ മക്കൾക്ക് പ്രശ്നമില്ലെങ്കിൽ ശരിയാണ്, നമ്മുടെ കുഴപ്പമായിരിക്കും അല്ലേ, നമ്മുടെ സദാചാര കണ്ണുകൊണ്ട് നോക്കണുണ്ടല്ലോ കുഴപ്പമായിരിക്കും. പക്ഷേ ഇവരിത് പറയുമ്പോഴും ആ കുഞ്ഞുങ്ങളോട് ആരെങ്കിലും ഒന്ന് സംസാരിച്ചിട്ടുണ്ടോ? ഇവർ ചെയ്യുന്നതിൽ അവർക്ക് നാണക്കേടോ മാനക്കേടോ ഉണ്ടോ? ആ കുഞ്ഞുങ്ങളെ പുറത്ത് കാണിക്കാത്തത് കൊണ്ടും ഈ സ്ത്രീ ഇങ്ങനെ ചെയ്തിട്ട് അവരുടെ അച്ഛനെ പുറത്ത്, അച്ഛൻ ആരാന്ന് പുറത്ത് കാണിക്കാത്തതുകൊണ്ട് ഇവർക്ക് ഈ മക്കളെ കാണിച്ചുകൊണ്ടൊരു വീഡിയോ പബ്ലിക്കിൽ ചെയ്യാൻ പറ്റൂ. മക്കൾക്ക് വിഷമോ ഇല്ലാന്നൊന്നും പറയരുത്, അതൊക്കെ വെറും പച്ച നുണയായിപ്പോവും. പിന്നെ അത് ഈ ഇതുപോലുള്ള തെമ്മാടിത്തരം കാണിക്കുന്നവർ ഉപയോഗിക്കുന്ന ഒരു ഭാഷയാണ് ഞങ്ങളുടെ മക്കൾക്ക് പ്രശ്നമില്ല, കാണുന്നവർക്ക് പ്രശ്നമില്ല. എടേ, മോഡലിങ് നമ്മൾ പല രീതിയിൽ കണ്ടിട്ടുണ്ട്. ഇപ്പം ബിഗ് ബോസിൽ വന്ന നിമിഷയൊക്കെ, നമ്മുടെ ചോക്ലേറ്റ് ബ്യൂട്ടി നിമിഷയൊക്കെ മോഡലിങ് ചെയ്യുന്ന ഫോട്ടോസ്, ഹോട്ട് ഫോട്ടോസ്, നമ്മുടെ സിനിമാ നടി നിമിഷ സജയൻ്റെ ഹോട്ട് ഫോട്ടോസൊക്കെ ഞാൻ കണ്ടു. കുറേ കുറേ നമ്മുടെ നായികമാരുടെ ഹോട്ട് പിക്സ് കുറേ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് മോഡലിംഗ് ആണ്. അവരുടെ ആ ചെയ്യുന്ന രീതിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അറിയാം. അല്ല, അവരൊന്നും പോയിട്ട് ബീച്ച് സൈഡിലിരുന്ന് തൂറാനിരിക്കും പോലെ ഇരുന്നിട്ടല്ല റീച്ച് ഉണ്ടാക്കുന്നത്. അത് വേറെ കാര്യം. മുണ്ടുപൊക്കി പോയി തൂറാനിരുന്നിട്ടല്ല അവർ റീച്ച് ഉണ്ടാക്കുന്നത്. ഇവരിങ്ങനെയൊക്കെ ചെയ്ത് പണം ഉണ്ടാക്കുമ്പോഴും മക്കളെ വളർത്താൻ വേണ്ടിയിട്ടാണ്, കമ്മ്യൂണിറ്റി ഒഴിവാക്കിക്കൊണ്ടാണെന്നൊക്കെ പറയുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ദേഷ്യം വരുന്നത്. ഇന്ന് സെൽഫ് റെസ്പെക്റ്റ് വിട്ട് ജീവിക്കാൻ ഒരു സ്ത്രീകളും ആഗ്രഹിക്കുന്നില്ല. നിമിഷ ബിജോ എന്ന് പറഞ്ഞൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചി ഞാൻ ഈ അവസരത്തിൽ പറയുന്നു, പക്ഷേ അവരെ എനിക്ക് ഇത്രയും ഒരു വൾഗറായിട്ടൊരു വൃത്തികേടായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ ചെയ്യുന്നതിലൊരു മാന്യത ഉള്ളതായിട്ട് എനിക്കിപ്പോൾ ഫീൽ ചെയ്യണു ശരിക്കും പറഞ്ഞാൽ. അപ്പം ആ ചേച്ചി ആ ചേച്ചിയുടെ മക്കളെയൊക്കെ കാണിച്ച് ഫോട്ടോ എടുക്കുന്നുണ്ട്. അത് ഇമ്മാതിരി ഒന്നുമല്ല കാണിക്കുന്നത്. അവരുടെ ഇഷ്ടത്തിന് അവരെന്തോ പാട്ടും ഡാൻസൊക്കെ വീഡിയോ ചെയ്യുന്നു, അവർ വ്ളോഗ് ചെയ്യുന്നു. അല്ല, ഇതുപോലെയൊന്നും അവർ കാണിക്കുന്നില്ല. ഇനിയിപ്പോൾ ഇവരെന്ത് തന്നെ കാണിച്ചിരുന്നാലും അത് എന്നെ ബാധിക്കുമെന്ന് ചോദിച്ചാൽ എന്നെ ബാധിക്കുന്നില്ല. പക്ഷേ ഇവരുടെ 14 വയസ്സായ ഒരു മകനുണ്ട്, മകന് പ്രശ്നമില്ലെന്ന് പറയുമ്പോൾ ഈ യൂട്യൂബ് ചാനൽ തെറി വിളിക്കാൻ ഉപയോഗിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതായത് വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്ന് പറയും പോലെ മറ്റുള്ളവരെ അപരാധം വിളിക്കാൻ വേണ്ടി യൂട്യൂബ് ചാനൽ കൊണ്ടു നടക്കുന്ന കുറേ പേരുണ്ട്. അവരും പറയുന്നത് എന്താണ്? എൻ്റെ മക്കൾക്ക് പ്രശ്നമില്ല, എൻ്റെ മക്കൾ എൻ്റെ കൂടെയാണ്, എൻ്റെ മക്കൾ കട്ട സപ്പോർട്ടാണെന്ന്. ഈ മക്കൾ ആക്ച്വലി അറിയുന്നില്ല എൻ്റെ അമ്മ എന്താണ് ചെയ്യുന്നത്, എൻ്റെ അമ്മ എന്താണ് കാണിക്കുന്നതെന്ന്. എൻ്റെ യൂട്യൂബ് ചാനൽ, എൻ്റെ ഫോണ് ഇതാ ഞാനിവിടെ എറിഞ്ഞാണ് ഇട്ടേക്കുന്നത്, വെറുതെ കളഞ്ഞാണ് ഇട്ടേക്കുന്നത്. എൻ്റെ മക്കൾക്ക് എൻ്റെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കി അവർക്ക് അയ്യെന്ന് പറഞ്ഞ് അവർക്ക് തല കുനിക്കേണ്ട ഒരു കാര്യങ്ങളും ഞാൻ എൻ്റെ യൂട്യൂബിൽ ചെയ്യുന്നില്ല. അപ്പം ഈ ആൾക്കാരെ പച്ച വരാതെ പറഞ്ഞിട്ട് അത് പച്ചത്തെറി വിളിച്ചിട്ട് ആൾക്കാരെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചിട്ട് അത് സ്വന്തം ക്രെഡിറ്റിലെടുത്ത് വെച്ച് അത് മക്കൾക്ക് ഇഷ്ടമാണ്. അതായത് സ്വന്തം അമ്മ മറ്റുള്ളവരെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നത് മക്കൾക്ക് ഇഷ്ടമാണെന്ന് പറയുന്ന മഹതികൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇതാ ഇതുപോലെ തുണി അഴിച്ച് ആരെ വേണമെങ്കിലും കാണിക്കാൻ ഇതായിട്ട് അത് കമ്മ്യൂണിറ്റിയുടെയും ഇതിൻ്റെയും പേരിൽ കൊണ്ടുവയ്ക്കുന്നവരുണ്ട്. അപ്പം ഈ പറഞ്ഞ പ്രസ്തുത മോഡൽ, അതായത് അപ്പിയിടാൻ പഠിപ്പിക്കുന്ന നമ്മുടെ മുസ്ലിം കമ്മ്യൂണിറ്റി, നമ്മൾ മദ്രസയിൽ പോകുമ്പോഴത്തേക്കും നമുക്ക് വലതുവശം ചരിഞ്ഞിരിക്കരുത്, അപ്പിയിടാനിരിക്കുമ്പോൾ ഇടതുവശം ചരിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം അതുപോലെ പറമ്പിൽ പോയി അപ്പിയിടുന്നത് എങ്ങനെയെന്ന് കാണിച്ചു കൊടുത്തിട്ട് ഇതിനെയൊക്കെ മോഡലിങ്ങിൻ്റെ തലയിൽ വെച്ച് കെട്ടുകയും എന്തും ചെയ്യാൻ ഓപ്പൺ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് തുണി അഴിച്ച് മറ്റുള്ളവരെ കാണിച്ചു കൊടുത്തിട്ട് ഇത് ജീവിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് എന്ന് പറയുകയും ചെയ്യുന്നതാണ് എനിക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളത്. പിന്നെ ജീവിക്കാൻ വേണ്ടി നമുക്ക് എന്തും ചെയ്യാം. ഈ ട്രാൻസ്ജെൻഡേഴ്സ് പറഞ്ഞിട്ടുണ്ട്, അവർ ജോലി തേടി തെണ്ടി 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 പല സ്ഥലത്തും പോകുമ്പോൾ ജീവിക്കാൻ വേണ്ടി നമുക്ക് എന്തും ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞത് മാന്യമായിട്ടുള്ള എന്ത് ജോലി. അപ്പം ഈ ട്രാൻസ്ജെൻഡേഴ്സ് പല സ്ഥലത്തും തെണ്ടി തിരിഞ്ഞ് പോയിട്ട് അവരെ അവിടെ നിന്നൊക്കെ ഓടിച്ച് വിടുമ്പോൾ അവർക്ക് ഒരു നിവൃത്തിയില്ലാതാകുമ്പോൾ പ്രോസ്റ്റിറ്റ്യൂഷൻ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, ശരീരം വിൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറയുന്നവരും അത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാം. അവരുടെ ദയനീയതയാണ്. ഒരു ഭർത്താവ് ഗടാഗടിയൻ നിലവിലുണ്ടായിരിക്കെ ഈ സ്ത്രീക്ക്, ഈ മോഡലിന് പറയത്തക്ക പിന്നെ ഏനക്കേടുകളൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതായത് കൈക്കോ കാലിനോ സ്വാധീനക്കുറവോ ഒന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. നല്ല ആരോഗ്യ ദൃഢഗാത്രയാണ്. അപ്പൊ പിന്നെ നിങ്ങൾ തുണി അഴിച്ച് കാണിച്ചാൽ നിങ്ങൾ അങ്ങ് ബോൾഡായിട്ടിരിക്കുക. ഞാൻ അഴിച്ച് കാണിച്ചതാണ്, എനിക്ക് ഇങ്ങനെ കാണിച്ച് പണം ഉണ്ടാക്കാണ് താല്പര്യം എന്ന് പറയണം. അല്ലാതെ നിങ്ങൾ എന്ത് തെണ്ടിത്തരവും കാണിച്ചിട്ട് അത് എൻ്റെ മതത്തിൻ്റെ പ്രശ്നമാണ്, പിന്നെ എൻ്റെ മതക്കാരെന്നെ പുറത്താക്കിയതുകൊണ്ടാണ്. പിന്നെ തുണി അഴിച്ച് കാണിക്കുമ്പോൾ ഒരു കമ്മ്യൂണിറ്റിയിലും, അതിപ്പം ഏത് മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും തുണി അഴിച്ച് കാണിക്കുമ്പോൾ അവരുടെ കമ്മ്യൂണിറ്റിയിൽ വെച്ചേക്കൂല. ഒരു മതക്കാരും പറയുന്നില്ല നിങ്ങൾ അഴിച്ചിട്ട് കാണിച്ചു കൊടുക്കുന്നു. അപ്പം ഈ വക തോന്നിവാസങ്ങളൊക്കെ കാണിച്ചിട്ട് അത് മതത്തിൻ്റെ തലയിൽ കെട്ടിവെക്കുകയും ഇതൊക്കെ ഭയങ്കര ഇതാണെന്നും പറഞ്ഞിട്ട് കാണിക്കുന്നവരോട് എനിക്ക് പരമപുച്ഛം മാത്രമേ ഉള്ളൂ. പിന്നെ ഇവരിതൊക്കെ ചെയ്യുമ്പോൾ എനിക്കിവർക്ക് പോയി ചെലവിന് കൊടുക്കാനോ ഇവരുടെ അടുത്ത് ഇത് ചെയ്യരുതെന്നോ വിലക്കാനുള്ള ഒരിതൊന്നും എനിക്കില്ല. പക്ഷേ ഇവരുടെ മക്കൾക്കിത് പ്രശ്നമില്ലെങ്കിലും വളർന്നു വരുന്ന ഒരു തലമുറയുണ്ട്. ഇപ്പോൾ നിന്റെ മക്കളെ നീ നിയന്ത്രിക്കണം, നിന്റെ മക്കളെ നീ ഇതാക്കണം എന്ന് പറയുമ്പോൾ ഇന്ന് വളർന്നു വരുന്ന ഒരു കൊച്ചു കുഞ്ഞിന് പോലും, 10 വയസ്സായ ഒരു കുഞ്ഞിന് പോലും സെക്ഷൽ കോണ്ടാക്ട് എന്താണ്, അല്ലെങ്കിൽ ഈ വക അൽക്കുലത്ത് കാര്യങ്ങൾ എന്നാണ് എന്ന് മനസ്സിലാകുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഉള്ള വീഡിയോസിൽ നിന്നാണ്. പക്ഷേ ഇതുപോലത്തെ വീഡിയോസിൽ നിന്ന് നിങ്ങൾ വിചാരിക്കും കുട്ടികൾക്ക് ഇതിനെക്കുറിച്ച് നമ്മൾ കാര്യമായിട്ടുള്ള കാര്യബോധം കൊടുത്തില്ലെങ്കിലാണ് അവർ വഴിതെറ്റി പോകുന്നത്. അത് ശരിയാണ്. പക്ഷെ അത് ഇതുപോലത്തെ കോപ്രായത്തരല്ല. സെക്സ് എഡ്യൂക്കേഷനെ കുറിച്ച് അവർക്ക് ബോധവൽക്കരണം കൊടുക്കുക, അത് നമുക്ക് പാരൻസിന് തന്നെ ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് നമുക്ക് നമ്മുടെ പോലെ നിയന്ത്രണത്തിലല്ല. ഒരുപക്ഷെ ഇവരുടെ മകൻ ഇവരുടെ ശരീരഭാഗങ്ങൾ കണ്ടിട്ട് കാമാസക്തി തോന്നത്തില്ലായിരിക്കും. പക്ഷേ അതുപോലെയല്ല, എനിക്കിപ്പോൾ ഒരു 14 വയസ്സുള്ള മകനുണ്ടെങ്കിൽ ഇവരുടെ ശരീരഭാഗങ്ങൾ കാണുമ്പോൾ അവന് ചിലപ്പം ഇത് ഇങ്ങനെയുള്ളൊരു ഫീലിങ്സ് ഉണ്ടായിക്കൂടാ എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാര്യം അവൻ്റെ അമ്മയല്ല, ഇത് വേറൊരു സ്ത്രീയാണ്. അപ്പം ഇവരുടെ മക്കൾക്ക് പ്രശ്നമില്ലായിരിക്കും. പക്ഷെ അത് പ്രശ്നമുള്ള ഒത്തിരി മക്കൾ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പം സെക്സിനെ കുറിച്ച് മക്കൾക്ക് അവബോധം കൊടുക്കുക, അത് ഓരോ പാരൻസിൻ്റെ ഉത്തരവാദിത്തമാണ്. നമ്മളെ മക്കളിൽ നമ്മൾ ഓപ്പണായിട്ട് സംസാരിച്ച് ഇതിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ചും ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുകയല്ലാതെ ഇതുപോലുള്ള കൂത്താടികളിൽ നിന്നും ഇതുപോലുള്ള വൈറസുകളിൽ നിന്നും നമ്മളെ മക്കളെയൊക്കെ രക്ഷിക്കണമെങ്കിൽ നമ്മൾ അവർക്ക് ബോധവൽക്കരണം കൊടുക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇതുപോലത്തെ സാമാനങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പറ്റുന്ന രീതിയിൽ സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കാൻ നോക്കുക.
അത് നമ്മൾ ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വീണ്ടും നോട്ടിഫിക്കേഷൻ വരും. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ not interested കൊടുത്തങ്ങ് വിടുക, പിന്നെ നമുക്കത് വരത്തില്ല. അപ്പം അങ്ങനെയൊക്കെ നമ്മുടെ മക്കളെ സേവ് ചെയ്യാനേ നമുക്ക് പറ്റൂ. അല്ലാതെ ഇവരുടെ അടുത്ത് ഇതൊന്നും നിർത്ത് എന്ന് പറയാനുള്ള ലൈസൻസ് ഒന്നും നമുക്കില്ല. പിന്നെ അത് കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. ഞാൻ പെട്ടെന്ന് എൻ്റെ മക്കളെ ഓർത്തു. ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഞാനാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ഓർത്തപ്പം പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നത് ഒന്നുകിൽ കൂലിപ്പണിക്ക് പോവും, ഇവിടെ തൊട്ടടുത്ത് ടൈലറിങ് സെൻ്റർ ഉണ്ട്, സ്റ്റിച്ചിങ് കമ്പനി ഉണ്ട്, അല്ലെങ്കിൽ കൂലിപ്പണിക്ക് പോവും, ഏതെങ്കിലും വീട്ടിൽ അടുക്കള ജോലിക്ക് പോവും എന്നാണ് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നത്. എല്ലാവരും എന്നെ പോലെ ചിന്തിക്കണമെന്നില്ല. അപ്പം ഈ സ്ത്രീയെ ഞാൻ കുറ്റം പറയണമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല. ഇവരുടെ ഇൻ്റർവ്യൂ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് അവരോട് സഹതാപമാണ് ശരിക്കും തോന്നിയത്. അപ്പം അവരുടെ ഭർത്താവെന്ന് പറയുന്ന ആ കൊജ്ഞാണം വിജ്ഞാനനെ തല്ലിക്കൊല്ലാനുള്ള വകുപ്പും വല്ലതും ഉണ്ടെങ്കിൽ അവനെ 10 പേരുടെ കയ്യിൽ കിട്ടി അവൻ്റെ കരണം അടിച്ച് പൊട്ടിച്ചിട്ട് പണിക്ക് പോയി ആ പിള്ളേർക്കും തള്ളയ്ക്ക് തിന്നാൻ കൊടുക്കണമെന്ന് പറയാൻ ചുണയുള്ള ആരുടെയെങ്കിലും കയ്യിൽ അവനെ കിട്ടിയിട്ട് അവന് രണ്ട് കിട്ടട്ടെ എന്ന് മാത്രം ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പം അത്രയേ ഉള്ളൂ ഗൈസ്.